ഹായ്, നമസ്കാരം. Cinema Kazhcha യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ Jurassic world rebirth കണ്ടിട്ട് വരുന്ന വഴിയാണ്. ഗാരന്ത് എഡ്വൈനാണ് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. ഡേവിഡ് കോപ്പ് ഇതിൻ്റെ കഥ എഴുതിയിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് ടെക്നീഷ്യന്മാരെ സംഗീതം നൽകിയിരിക്കുന്നത് അലക്സാണ്ടർ, ഛായാഗ്രഹണം ജോൺ മാത്തിസൺ. സത്യം പറഞ്ഞാൽ ഒരു ഒന്നാന്തരം ഭൂലോക മലങ്കൾട്ട് സിനിമ എന്ന് വേണം പറയാൻ. 180 കോടി ബില്യൺ ഡോളറാണ് ഈ സിനിമയ്ക്ക് ചെലവഴിച്ചിരിക്കുന്നത്. 3D ആണ് സിനിമ. എനിക്ക് 3D ഒക്കെ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് വേറെ എന്തോ തോന്നി. പിന്നെ ഇത് നമ്മുടെ ജുറാസിക് പാർക്ക്, അതുപോലെ ജുറാസിക് വേൾഡിൻ്റെ നാലാമത്തെ വേർഷനായിട്ടാണ് വന്നത്. ഇതിൻ്റെ 1ഉം 2ഉം 3ഉം ഒക്കെ നമ്മൾ കണ്ടതാണ്. അതിന് 1ഉം 2ഉം ഒക്കെ, 2ഉം 3ഉം ഒക്കെ മഹാബോറ് സിനിമ തന്നെയായിരുന്നു. അതുപോലെ തന്നെ ഇതിനകത്ത് ഇവർ കുറച്ച് ആൾക്കാർ പിന്നെ ഒരു ബോട്ടിനകത്ത് വരുന്നു, കടലിൽ കിടന്നുള്ള ചില സംഭവങ്ങളൊക്കെ കാണിക്കുന്നു. അതിനുശേഷം ഇവർ പിന്നെ ഈ ദ്വീപിലേക്ക് എത്തിപ്പെടുക. പഴയതുപോലെ തന്നെ ദ്വീപിലേക്ക് എത്തിപ്പെടുന്നു. പിന്നെ ആ ദ്വീപിൽ വന്നിട്ടുള്ള ചില സംഭവങ്ങൾ. ഇതിൻ്റെ ഫസ്റ്റ് ഹാഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ മുഷിപ്പിച്ചിട്ടുള്ള ഒരു ഭൂലോക മലങ്കൾട്ട് ഞാൻ കണ്ടില്ല. കാരണം ബോറടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യായ ബോറടിയാണ്. ഇതിനകത്ത് ഒരു ഫാമിലിയും കൂടെ കാണിക്കുന്നുണ്ട്. ഇതൊരു സയൻസ് ഫിക്ഷൻ സിനിമയാണല്ലോ, ഒരു ത്രില്ലർ സിനിമയാണല്ലോ. പക്ഷെ നമുക്ക് എവിടെയും അങ്ങനെ ഒരു ത്രില്ലിംഗ് ഒന്നും, സത്യം പറയാമല്ലോ, ഒരു ത്രില്ലിംഗ് ഒന്നും എനിക്ക് അനുഭവപ്പെട്ടില്ല. പിന്നെ ഇതിനകത്ത് എടുത്തു പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ സിനിമോട്ടോഗ്രാഫി കൊള്ളാം, അതുപോലെ തന്നെ BGM അത്യാവശ്യം നന്നായിട്ടുണ്ട്, 3Dയും കുഴപ്പമില്ലാത്ത രീതിയിൽ വന്നിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ കണക്ക് എന്ത് പറയാൻ, ഇതിനെക്കുറിച്ചിട്ട് എനിക്ക് ഒന്നും പറയാനില്ല. കാരണം നമ്മൾ ഇത്രയും സാങ്കേതിക വിദ്യ ഇല്ലാത്ത സമയത്താണല്ലോ ജുറാസിക് പാർക്കൊക്കെ ഇറങ്ങിയത്. അന്ന് ആ സിനിമ കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഇതായിട്ട് തോന്നി. പക്ഷേ ഇതിനകത്ത് അങ്ങനെ എടുത്തു പറയാൻ പറ്റിയ നല്ലൊരു സീനൊന്നും ഇല്ല. പിന്നെ ഈ ഫസ്റ്റ് ഹാഫ് ഞാൻ പറഞ്ഞല്ലോ ഭൂലോക മലങ്കൾട്ടാണ്. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പം ഈ ദ്വീപിൽ വരുമ്പോഴാണ് കുറച്ച് നമുക്ക് ആ സിനിമ ഒന്ന് ഒരു എൻഗേജിങ് ആയിട്ട്, അല്ലെങ്കിൽ നമുക്ക് വലിയ വാഫാറ്റ് അങ്ങനെയുള്ള സംഭവമൊന്നും നമുക്ക് തരുന്നില്ല ഈ സിനിമ. ഇതിനകത്ത് ഈ പിന്നെ ഡൈനോസറിനെ കാണിക്കുന്ന ചില സീനൊക്കെ ഉണ്ട് ഇതിൻ്റെ അവസാന ഭാഗം. സത്യത്തിൽ എന്തൊക്കെയാണോ ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്? കാരണം ഇങ്ങനൊക്കെ ഒന്നും ഇപ്പം നിങ്ങൾ സിനിമ കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് മനസ്സിലാവും. നിങ്ങൾക്ക് എത്രത്തോളം ഈ സിനിമ കണ്ടവർക്ക് നിങ്ങൾക്ക് എത്രത്തോളം ഫീൽ ചെയ്തിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക. എനിക്കിതിനകത്ത് എടുത്തു പറയാനായിട്ട് വലിയ സംഭവങ്ങളായിട്ടൊന്നും തോന്നിയില്ല. എനിക്ക് വലിയ എന്താ പറയുക വാഫാറ്റും തോന്നിയിട്ടില്ല, എവിടെയും ത്രില്ലിങ്ങും തോന്നിയിട്ടില്ല. അങ്ങനൊരു സിനിമ. പിന്നെ അഭിനയിച്ചിരിക്കുന്നവരെല്ലാം ഇതിനു മുമ്പുള്ള സീരീസിൽ അഭിനയിച്ചവരൊക്കെ തന്നെ ഇതിനകത്തും ഉണ്ട്. പിന്നെ ഒരു ഫാമിലി ഒരു അറ്റാച്ച്മെൻറ്റ് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്.
അതൊക്കെ എന്തിനോ വേണ്ടി പിറന്ന ഒരു jurassic world rebirth എന്ന് എനിക്കിതിനെക്കുറിച്ചിട്ട് പറയാൻ പറ്റത്തുള്ളൂ. നമ്മളൊരു ഇംഗ്ലീഷ് സിനിമ ഒക്കെ കാണുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല ത്രില്ലിങ്ങും നല്ല മേക്കിങ്ങും ഒക്കെ നമുക്ക് കാണാം. ഓക്കെ, ഒരു ആവറേജ് സിനിമ അത്രേ എനിക്ക് ഫീൽ ചെയ്യുന്നത്. എനിക്ക് ഇതിനെക്കുറിച്ചിട്ട് ഇനി കൂടുതലായിട്ട് ഇനി പറയാനായിട്ട് ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ തൽക്കാലം എൻ്റെ റിവ്യൂ ഞാൻ അങ്ങ് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ സിനിമ കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം പറയുക. എടുത്തു പറയാനായിട്ട് ഒന്നും തന്നെ ഇല്ല. അപ്പം കുട്ടികൾക്ക് ഇഷ്ടപ്പെടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ചിലപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടേക്കാം. കാരണം ഇതിനകത്ത് ഈ കടലിൽ കിടന്നുള്ള ഒരു എന്താ പറയുക, ഒരു ജീവിയുടെ കുറച്ച് സംഭവങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മളിങ്ങോട്ട് വരുമ്പോഴത്തേക്ക് പണ്ട് മറ്റേ സിനിമയ്ക്കകത്ത് മറ്റേ പച്ച തത്തയായിരുന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഒരു എന്താ പറയുക, ഒരു കളർ തത്തയൊക്കെ വരുന്നുണ്ട്. കളർ തത്ത വന്നിട്ട് ഇങ്ങനെ കൊത്തുന്നതും പിന്നെ അവനെ എടുത്തുകൊണ്ട് പോയിട്ട് വായിലിട്ട് ചവച്ചരയ്ക്കുന്നതൊക്കെ അതൊക്കെ എന്തൊക്കെയോ ആർട്ടിഫിഷ്യലായിട്ടൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. എന്താണേലും മഹാബോർ കേട്ടോ, മഹാബോർ എന്ന് പറഞ്ഞാൽ പോരാ, ഭൂലോക മലങ്കൾട്ട് ദുരന്തമാണ് Jurassic world rebirth. Okay, അപ്പം എൻ്റെ റിവ്യൂ ഇതാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.